ഇത്രയാണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഒരാൾ മേടിച്ചോണ്ട് വന്നതാണോ ഇതെന്നാ?
Hi, Iamdivyabrintow.
Hi, Iamdivyabrintow.
ഞാൻ Australia യിൽ നിന്ന് വലിയ കാര്യമായിട്ടൊരു പെട്ടി നിറയെ സാധനങ്ങളുമായിട്ട് ഇവിടെ നാട്ടിൽ വന്നാട്ടോ. അപ്പോൾ അത് പെട്ടി പൊട്ടിക്കണം പെട്ടി പൊട്ടിക്കണം വീഡിയോ പിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീഡിയോ ഒക്കെ പിടിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ എന്തോ ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്.
അതെല്ലാം ഡിലീറ്റ് ആയി പോയി.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ കഴിഞ്ഞു പോയ
എനിക്ക് വേണ്ടി കൊണ്ടുവന്നേ, എനിക്ക് എന്താ കൊണ്ടുവന്നേന്ന് എല്ലാരും കമന്റ് ചെയ്തു. എനിക്കല്ലേ അറിയുള്ളൂ എനിക്കൊരു തേങ്ങയൊന്നും കൊണ്ടുവന്നില്ല.
അടിപൊളി. ഏയ്യടാ, ഒരു പെട്ടി നിറയെ ചോക്ലേറ്റ് കൊണ്ടുവന്നാ അത് ഇവള് തിന്ന് തീർത്ത് കളഞ്ഞു. അവിടുന്ന് നമുക്ക് ഞാൻ കൊണ്ടുവന്നു, ബിനോയ് ചേട്ടൻ അവിടുന്ന് നമുക്ക് ചോക്ലേറ്റ് കൂടെ തന്നു വിട്ടു.
ഞാനല്ല, മമ്മി നിന്ന് തീർത്തു.
അതെല്ലാം കാണിക്കണമെന്നുണ്ട്, കാണിക്കണമെന്നില്ല, അതൊക്കെ തിന്ന് തീർന്ന് കളഞ്ഞു. തീർന്നു പോയി.
പക്ഷെ ഒത്തിരി ഒന്നും കൊണ്ടുവന്നില്ലല്ലോ, കുറച്ചല്ലേ കൊണ്ടുവന്നുള്ളൂ.
ആ പെട്ടിക്കകത്ത് കയറാൻ നിറച്ച് കൊണ്ടുവന്നു.
നമുക്ക് തിന്നാനുള്ള കുറച്ച് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫെറച്ചറൊക്കെ കൊണ്ടുവന്നായിരുന്നു.
എന്നിട്ട് ഇതിലേ പോയി അതൊക്കെ.
അതൊക്കെ ആ വഴി പോയി. അപ്പൊ എനിക്ക് വേണ്ടി എന്നാ കൊണ്ടുവന്നേന്നുള്ളതല്ലേ, അത് കാണിച്ചു തരാം.
ആ കാണിക്ക്,
ഇത് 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 എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, ഇത് നമ്മുടെ ന്യൂ ബോൺ അപ്കമിങ്, അതെ അത് ലാസ്റ്റ് കാണിക്കാം.
ഇത് അവസാനം കാണിക്കാം.
ഇതാണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനം കേട്ടോ.
അതെ, ഏറ്റവും വില കൂടിയ സാധനം, ഏറ്റവും ചെറിയ പൊതിയും ഏറ്റവും വില കൂടിയ പാക്കറ്റും.
ഇത്രയും ഏറ്റവും വില കൂടിയ സാധനമോ, ഏറ്റവും ഇത്രയാണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നുള്ളൂ കേട്ടോ.
അതെ, എൻ്റെ മൊത്തം പെട്ടിലുണ്ടായിരുന്ന സാധനത്തിനേക്കാളും വില കൂടിയൊരു സാധനം
അതെ, ഞാൻ പറഞ്ഞു എനിക്ക് മേക്കപ്പ് സാധനം, ഇത് പാക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ മേക്കപ്പ് പ്രോഡക്റ്റ് ആയിരിക്കുന്നത്. എന്നാലും എനിക്ക് മേക്കപ്പ് സാധനം ഒന്നും ഇല്ലാതെ ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഇത് ബിനോയ് ചേട്ടനായിരുന്നു കേട്ടോ. ഇത് മേടിച്ചേട്ടൻ എൻ്റെ കൂടെ വന്നപ്പോൾ ബിനോയ് ചേട്ടൻ തന്നെ ഞെട്ടി.
ആ, ഇതിന്റെ വില കണ്ടോ?
എടാ, ബിനോയ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ആദ്യമായിട്ടൊക്കെ പുറത്ത് പോകുന്നതൊക്കെ അല്ലേ, വൈഫിന് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് മേടിച്ചു കൊടുക്കും. ബിനോയ് ചേട്ടൻ അറിയാൻ പാടില്ല എന്നിട്ട് ഓരോന്നിൻ്റെ വില എന്നൊക്കെ ഞാൻ പറഞ്ഞു. എടാ അതൊക്കെ
എന്നിട്ട് ഇതുങ്ങൾ രണ്ടുപേരും കൂടെ ഓരോ beauty ഷോപ്പിൽ കയറിയിട്ട് എന്നെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ. വീഡിയോ കോൾ ചെയ്തിട്ട് ഞാനോർത്തോ ആ ചേട്ടന് ഇച്ചിരി കൂടി ബെറ്റർ ആയിരിക്കും, രണ്ടും കണക്കാ.
അതെ, ഒരാൾ പറഞ്ഞ മഞ്ഞയിൽ പുള്ളികളെ മച്ച എന്നാ പച്ച ടീഷർട്ട് എന്ന് ചോദിക്കുന്ന രീതിയിലാണ് ഇവളുടെ കാര്യം.
ഞാൻ പറഞ്ഞ എനിക്ക് കുറച്ച് ഗ്ലിറ്ററി ഐഷാഡോ ആയിരുന്നു വേണ്ട കേട്ടോ.
അതെ,
എന്നിട്ട് ഓരോന്നും കണ്ട് സൂം ചെയ്ത് കാണിക്കും, ഇതിന് ഗ്ലിറ്റർ ഉണ്ടോ, അതിന് ഗ്ലിറ്റർ ഉണ്ടോ, എൻ്റെ അടുത്തതിലേക്ക് ഇറങ്ങി പോവോ, എന്നൊക്കെയാണോ കാണിക്കണേ.
ഇന്ന് വരെ കാണാത്ത ഒരു സാധനത്തിൻ്റെ അകത്ത് ഐഷാഡോ എന്ന് പറഞ്ഞാൽ പിന്നെ ഐഷാഡോയിൽ ഗ്ലിറ്റേഴ്സ് കൂടെ ഉള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് ആ തിളക്കം പോരാ, അതിൽ കൂടുതൽ തിളക്കം വേണമെന്ന് പറഞ്ഞു.
എന്നാണ് ഞാൻ കാണിച്ചു തരാം എനിക്ക് കൊണ്ടുവന്ന കേട്ടോ. ഗ്ലിറ്റർ വേണമെന്ന് പറഞ്ഞിട്ട് ആ ഷാർലറ്റ് ടിൽബറിയുടെ ഒരു ഐഷാഡോ പാലറ്റാണ് കൊണ്ടുവന്നത്. ഇതിന് എത്ര രൂപയായി?
അത് ഓരോന്നിൻ്റെയൊക്കെ പേര് വായി കൊള്ളാവോ?
അതെ, ഇതിന് എത്ര രൂപയായി?
ഇതിനെത്ര $100
$100 ആയോ ഇത്രയും ചെറിയത്? ഇത് കണ്ടോ,
90 സംതിങ് ഡോളറാണ് സാധനത്തിൻ്റെ വില.
ഞാൻ ഉദ്ദേശിച്ച പോലെ വലിയ ഗ്ലിറ്റർ ഒന്നും ഇല്ല കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇനി അതങ്ങനെ അങ്ങനെ അങ്ങനെ പറഞ്ഞാണ്ടല്ലോ
ഇതിന് ഇന്ത്യൻ മണി എത്രയായി ഏകദേശം?
ഇന്ത്യൻ മണി എത്രയാന്ന് കണക്കൂട്ടി വന്നത്. ഈ ഒരു അടയ്ക്ക പോലെ ഇരിക്കുന്ന ഈ സാധനത്തിനാണ് ഇത്തരം പൈസ ആയത്.
എന്നാ ആണേലും ഇത് ഇല്ലാണ്ട് ഞാൻ തിരിച്ച് അങ്ങോട്ട് വിട്ടാണ്.
ഓ അതെ, തിരിച്ച് അങ്ങോട്ട് വിട്ടാൻ ആരോ ഒറ്റ പേടി കൊണ്ടും ചേട്ടന് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എന്നെ ഉപദേശിച്ചു തന്നു, നീ എന്തേലും മേടിച്ചോണ്ട് പോയാൽ മതി.
പക്ഷെ ഇത് ഞാനാണ് ഇത് വാങ്ങില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും രൂപ കൊടുത്ത് ഇതിനും വലിയ പാലറ്റ് കിട്ടിയാനെ. ഇത് 4 കളറല്ലേ ഉള്ളൂ, ഇത്രയും പൈസയായി. ഇതാണ് ഈ വിട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം.
പച്ച പച്ച മലയാളത്തിൽ ഇതിൻ്റെ ഉപദേശമുണ്ട്. ഞാൻ ഇവിടെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, വേണേൽ ചെവി പറയാം.
വേണ്ട. പിന്നെ എനിക്ക് ഒരാൾ മേടിച്ചോണ്ട് വന്നതാണോ ഇതെന്നാ? ഇത് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു.
അത് സർഫേസ് പാരഡൈസിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു നല്ല സുന്ദരിയായൊരു അമ്മൂമ്മ ഇരുന്ന് വിൽക്കുന്ന കണ്ട.
ആ ആണോ? ഓ ഓ ഓ ഇപ്പൊ മനസ്സിലായി.
അപ്പോൾ
എന്നിട്ട്
അമ്മൂമ്മ പറഞ്ഞു, കൊച്ചെ നിനക്ക് നിന്റെ ഭാര്യേനെയൊക്കെ വളയ്ക്കണമെങ്കിൽ, വളച്ചൊടിക്കണമെങ്കിൽ ഇത് കൂടെ ഒരെണ്ണം മേടിച്ചോണ്ട് കൊടുത്താൽ മതി.
ഗേൾ ഫ്രണ്ടിനെ. പക്ഷെ ഇതിന്റെ ഞാൻ ഇട്ട് ഇതിന്റെ നിറമൊക്കെ കളഞ്ഞു കേട്ടോ. എല്ലാരും എന്നോട് ചോദിച്ചു ഇതിനെ ഒരു കാലേ കൊലുസിട്ടുണ്ട് നടക്കുന്നത്. അത് ഈ സാധനമായിരുന്നു, നിറം പോയി.
നിറമൊക്കെ പോയോ?
ഞാൻ ഒരു സിൽവർ ആയിരിക്കുന്ന മനുഷ്യ എന്നെ പറ്റിക്കാൻ കൊണ്ടുവന്നതാണ്.
ആ, സിൽവറൊന്നല്ലേ, $10-25 കൊടുത്ത് മേടിച്ചാണല്ലോ.
$25 ഇതിനോ?
ആ ആ എത്ര രൂപ വെച്ചാൽ 10-25 രൂപ, 10,500 രൂപ വരുമായിരിക്കും.
അപ്പൊ എത്ര രൂപ? എൻ്റെ പൊന്നെ, പറ്റിച്ചു, ശരിക്കും പറ്റിക്കപ്പെട്ടു. എന്നാലും ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കാ ഓർമ്മയ്ക്കായിട്ട്.
10 രൂപ. ആ,
ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തന്നല്ലേ. ഇനി എന്നാ അടുത്തത് എന്താ?
ഇനി അടുത്ത സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടിനിച്ചേട്ടൻ ആൻഡ് family നമ്മുടെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വരാൻ പോകുന്ന പുതിയ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നുവിട്ട സാധനമാണ് കേട്ടോ.
ഞാൻ ഓർക്കുകയും ചെയ്തു ഈ മനുഷ്യന് ഇത്രയും, ഞാൻ ഉടുപ്പ് കണ്ടപ്പോ ഞാൻ അന്തം വിട്ടുവിട്ട് ഇത്രയും ദീർഘവീക്ഷണമുണ്ട് ഈ മനുഷ്യന്.
ആ ആ ഈ സാധനം കണ്ടിട്ട് എനിക്ക് ഇതിനകത്ത് കയറാൻ തോന്നുന്നു.
അയ്യോ ഭയങ്കര ക്യൂട്ടാട്ടോ. ഞാൻ ഓർക്കുകയും ചെയ്തു ഉണ്ടാകാൻ പോകുന്ന കൊച്ചിന് ഉടുപ്പൊക്കെ മേടിച്ചോണ്ട് വരാൻ.
അതിന് കൊതുകുവലയും കൂടെ ഉണ്ടോ?
പൊതുപോലെ അല്ല മനുഷ്യ, എൻ്റെ കവറായത്. നല്ല ഉടുപ്പല്ലേ, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും യൂസ് ചെയ്യാല്ലേ, പെൺകൊച്ചിന്
നമുക്ക് ഇത് കൂട്ടൊരു യൂണിഫോം തയ്ച്ചാലോ ഡാഡിക്കും മമ്മിക്കും നല്ല രസമായിരിക്കും.
എല്ലാവർക്കും അല്ലേ?
ആ,
ഇതിനകത്ത് എൻ്റെ എലിഫന്റിന്റെ ചെറിയ ചെറിയ പ്രിന്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ട്.
ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത് കൂട്ട് വള്ളിയുള്ള ഡ്രസ്സ് ഇടാനുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അമ്മേ എന്റെയൊക്കെ ചെറുപ്പത്തിൽ മേടിച്ചു തന്നിട്ടുണ്ടോ?
എൻ്റെ സ്കൂളിലത്തെ യൂണിഫോം ഇങ്ങനെയായിരുന്നു.
അമ്മയോട് തലയായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പഴയ ഫോട്ടോസൊക്കെ നോക്കട്ടെ.
എനിക്കെല്ലാം തന്നെ ഇങ്ങനത്തെ ഡ്രസ്സുകളായിരുന്നു വള്ളിയുള്ള.
ആണോ? നിൻ്റെ യൂണിഫോം ഇങ്ങനെയല്ലായിരുന്നോ?
എന്നാന്ന് എനിക്കറിയാം. ആ എല്ലാവരും പാവാടയും ബ്ലൗസ് ഇടുമ്പോൾ എനിക്ക് മാത്രം ഇങ്ങനെ വള്ളിയുള്ള യൂണിഫോമാണ് തയ്പ്പിച്ചത്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓർക്കുകയും ചെയ്തു മനുഷ്യ നിങ്ങൾക്ക് ഇത്ര ഐഡിയോളജി ഒക്കെ ഉണ്ടോന്ന്.
ഞാൻ ഐഡിയ എനിക്കത്ര ഇല്ലെങ്കിലും ഐഡിയ ഉള്ള ആൾക്കാരുടെ കൂടെ പോയത് കേട്ടോ. ആ അല്ല പിന്നെ.
നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പം ടിനി ചേട്ടനും ഫാമിലിക്കും ഒരുപാട് thanks അല്ലേ.
ആ
For your little cute bundle of joy by Neil, Tinu and Sandhya. Tinu ചേട്ടൻ ആൻഡ് family ആണല്ലേ.
അപ്പോൾ ടിനിച്ചേട്ടനും സന്ധ്യ ചേച്ചിക്കും നീൽമോനും thank you so much. അപ്പോൾ എല്ലാവർക്കും
എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. ഓസ്ട്രേലിയൻ ട്രിപ്പിൽ ഇത്ര നല്ല ഉടുപ്പുകളൊക്കെ കൊടുത്തു വിട്ടു, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. കൊള്ളാം കൊള്ളാം കൊള്ളാം, thank you.
പിന്നെ ബാക്കി കുറേ സാധനങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. പെട്ടി അൺബോക്സ് ചെയ്തു, അതൊക്കെ എതിലെയൊക്കെയോ പോയി.
എല്ലാം തീറ്റ സാധനമായിട്ട് മമ്മിയുടെ എൻ്റെ വായിലേക്ക് പോയി. അതല്ല മമ്മി, ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ, ഞാൻ നോക്കുമ്പോ മമ്മി രാത്രി 1 മണി 12 മണിയൊക്കെ ആകുമ്പോ ഫ്രിഡ്ജ് തുറന്നിന്ന് തീറ്റയാ.
മുതലുണ്ടായിരുന്നു, കങ്കാരു ഉണ്ടായിരുന്നു. ഒരാൾ കട്ട് തിന്നാൻ വരുമ്പോൾ മമ്മി അവിടെ ഒളിച്ചിരുന്നു. മമ്മിയും പേടിക്കും, അവളും പേടിക്കും. എന്തൊക്കെയായിരുന്നു ഇവിടെ.
എന്നാണേലും കൊള്ളാം. അപ്പൊ എല്ലാവരും കണ്ടില്ലേ എനിക്ക് വേണ്ടിയിട്ട് എന്നാ സ്പെഷ്യൽ കൊണ്ടുവന്നത്. ഞാൻ പരാതിയില്ലല്ലോ. അപ്പൊ നമുക്ക് ഇത്രയും നല്ല ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത് അയച്ചതിനും അതുപോലെ തന്നെ എൻ്റെ കെട്ടിയവനെ Australia കൊണ്ട് കാണിച്ചതിനും എല്ലാവർക്കും ഒത്തിരി നന്ദി. ആ ഗ്രൂപ്പിന്, എൻ്റെ ഗ്രൂപ്പിന് ഒത്തിരി thanks. ഇനി അടുത്ത പ്രാവശ്യം കൊണ്ടുപോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകണം കേട്ടോ, എന്നെ ഇവിടെ ഇട്ടച്ച് പോയേക്കരുത്.
ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, രണ്ടും കൂടെ ഒന്നിച്ച് വേണ്ട.
ആ, ഇനി ഞാൻ വിടില്ല ഞാൻ തന്നെ, ഇനി ഞാൻ വിടത്തില്ല തന്നെ തന്നെ പറ്റി പോയ.
നമ്മൾ പോയ യാത്ര വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈവ് ആയിരുന്നു, ഓഫ് റോഡായിരുന്നു. സിഡ്നി ടു കേപ്പ് യോർക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയത്. അത് സൗത്ത് നിന്ന് ഇങ്ങേറ്റത്ത് നിന്ന് നോർത്തിൽ അങ്ങേയറ്റം വരെ പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ videos നമ്മുടെ മെയിൻ പേജിൽ Iambrintow എന്ന് പറഞ്ഞ പേജിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓഫ് റോഡിങ്ങും Australia യും വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ Iambrintow എന്നുള്ള പേജിൽ മെയിൻ പേജിൽ ഓഫ് റോഡിങ് നടക്കുന്നുണ്ട്. അഡ്വഞ്ചർ കപ്പിളിൻ്റെ ചാനലിനകത്ത് അവിടുത്തെ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മറക്കാതെ കാണാം.
അതെ, നല്ല രസമുള്ള വീഡിയോസാണ് എല്ലാം. അപ്പൊ ഇത് ഭയങ്കര ടൈം എടുത്തൊക്കെ എഡിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ് അല്ലേ?
അതെ, ഒത്തിരി ഫയൽസ് ഉണ്ട്.
ഭയങ്കര അഡ്വെഞ്ചറാ, കാണണ്ട കേട്ടോ. അപ്പം എല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക. ഒന്ന് നിർത്താം, വൈൻഡപ്പ് ചെയ്യാം.
ബൈ.
ബൈ.